വിമർശനത്തിന് അതീതനെന്ന് കരുതിയിരുന്ന മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത വിമർശനം തുടർന്ന് cpm ജില്ലാ കമ്മിറ്റികൾ. ഏറ്റവും ഒടുവിൽ കോട്ടയം, ആലപ്പുഴ ജില്ലാ കമ്മിറ്റികളിലാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനമുയർന്നത്. മുഖ്യമന്ത്രിയുടെ ശൈലി പാർട്ടിക്ക് ചേർന്നതല്ലെന്നും അത് തിരുത്തണമെന്നുമായിരുന്നു ഭൂരിപക്ഷത്തിന്റെയും അഭിപ്രായം. മന്ത്രിമാരിൽ വീണ ജോർജ്, എം.ബി രാജേഷ്, കെ.എൻ. ബാലഗോപാൽ എന്നിവർക്കെതിരെയാണ് കാര്യമായ വിമർശനമുണ്ടായത്. ഒന്നാം പിണറായി സർക്കാരിൽ kk shailaja വഹിച്ചിരുന്ന ആരോഗ്യവകുപ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നായിരുന്നു ചില പ്രതിനിധികൾ ചോദിച്ചത്. ആലപ്പുഴ ജില്ലാ സെക്രട്ടറിക്കെതിരെയും വിമർശനമുയർന്നു. പാർട്ടി ശക്തി കേന്ദ്രങ്ങളായ ഹരിപ്പാടും കായംകുളത്തും പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതിന്റെ കാരണം വൻതോതിലുള്ള വിഭാഗീയതയാണെന്നും തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതൊഴിവാക്കാൻ പാർട്ടി ജില്ലാ സെക്രട്ടറി ഒന്നും ചെയ്തില്ലെന്നുമായിരുന്നു വിമർശനം. സ്ഥാനാർത്ഥി നിർണയത്തിലും വീഴ്ച സംഭവിച്ചുവെന്ന് ചിലർ ചൂണ്ടിക്കാട്ടി. തോമസ് ഐസക് പത്തനംതിട്ടയ്ക്ക് യോജിച്ച സ്ഥാനാർത്ഥിയായിരുന്നില്ല, അദ്ദേഹത്തെ ആലപ്പുഴയിൽ പരിഗണിക്കാമായിരുന്നുവെന്നും അവർ പറഞ്ഞു. നവകേരള സദസ്സിൽ തോമസ് ചാഴിക്കാടനെ മുഖ്യമന്ത്രി പരസ്യമായി തിരുത്തി പറഞ്ഞതിനെയാണ് കോട്ടയം ജില്ലാ കമ്മിറ്റിയിൽ ഏറെ വിമർശനം നേരിട്ടത്. ഇത് കേരള കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ അമർഷത്തിന് കാരണമായെന്നും പാർട്ടി സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനത്തിൽ വിശ്വസനീയമല്ലെന്നും വിമർശനമുയർന്നു. മന്ത്രിമാരുടെ പ്രകടനവും വിമർശനവും നേരിട്ടു. ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ, ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്നിവർക്കെതിരെയും വിമർശനമുണ്ടായി. ഹരിപ്പാടും കായംകുളത്തും cpm മൂന്നാം സ്ഥാനത്ത് എത്തിയതിന് കാരണം പാർട്ടിക്കകത്തെ വിഭാഗീയതയെന്നും അഭിപ്രായങ്ങൾ ഉയർന്നു. വിഭാഗീയത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ജില്ലാ സെക്രട്ടറിക്ക് കഴിഞ്ഞില്ല. വെള്ളാപ്പള്ളിക്കെതിരെ എ.എം. ആരിഫ് വിമർശനം ഉന്നയിച്ചു. വെള്ളാപ്പള്ളി ആദ്യം BJP സ്ഥാനാർത്ഥിക്കെതിരെ പറഞ്ഞു, പിന്നീട് EDയെ പേടിയെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞെന്നും എ.എം. ആരിഫ് ജില്ലാ കമ്മിറ്റിയിൽ പറഞ്ഞു. അതേസമയം കടുത്ത ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ തിരിച്ചടിക്ക് കാരണമായെന്നാണ് cpm കേന്ദ്ര കമ്മിറ്റിയിലെയും വിലയിരുത്തൽ. ആഴത്തിലുള്ള പരിശോധന നടത്തി തെറ്റുതിരുത്തണം, ഇല്ലെങ്കിൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ചർച്ചയിൽ നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ഭരണവിരുദ്ധ വികാരം മനസ്സിലാക്കാൻ സംസ്ഥാന ഘടകത്തിനായില്ല, സർക്കാരിന്റെ പദ്ധതികൾ ജനങ്ങളിലെത്തിക്കാൻ ആയില്ല തുടങ്ങിയ വിമർശനവും ഉയർന്നു. ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന വാദത്തോട് ചർച്ചയിൽ kk shailaja യോജിച്ചു. കോൺഗ്രസിനോട് ചേർന്നുള്ള ദേശീയ ലൈൻ തിരിച്ചടിക്കിടയായെന്ന് പി രാജീവ് വാദിച്ചു. കോൺഗ്രസ് ഉൾപ്പെടെ മുന്നണിയുടെ ഭാഗമായതിനാൽ ജനങ്ങൾ ഒപ്പം നിന്നില്ലെന്നും കോൺഗ്രസ് അനുകൂല നയം തിരുത്തണമെന്ന കേരള ഘടകത്തിന്റെ വികാരവും രാജീവ് അറിയിച്ചു. കേരളത്തിന്റെ നിലപാടിനോട് വിയോജിച്ച ഉത്തരേന്ത്യൻ നേതാക്കൾ രാജസ്ഥാനിൽ പാർട്ടിക്ക് സീറ്റ് നേടാനായത് ചൂണ്ടിക്കാട്ടി. PK ശ്രീമതിയും ചർച്ചയിൽ പങ്കെടുത്തു. കേരളത്തിലെ തിരുത്തൽ നടപടിക്ക് പ്രത്യേക രേഖ വന്നേക്കുമെന്ന് നേതാക്കൾ അറിയിച്ചത്. പാർട്ടിക്കകത്ത് മന്ത്രിമാരുടെ വിമർശനവും രൂക്ഷമാണ്. കേരളത്തിൽ SSLC പാസ്സായ പല കുട്ടികൾക്കും എഴുത്തും വായനയും അറിയില്ലെന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി saji cheriyan. ആലപ്പുഴയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ ബിരുദദാന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പണ്ടൊക്കെ SSLC പാസ്സാകാൻ 210 മാർക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. ജയിച്ചവരിൽ നല്ലൊരു ശതമാനത്തിനും എഴുതുവാനോ വായിക്കാനോ അറിയില്ല. പണ്ടൊക്കെ SSLCക്ക് 210 മാർക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും ജയിക്കുകയാണ്. ആരെങ്കിലും SSLC തോറ്റാൽ അത് സർക്കാരിന്റെ പരാജയമായി ചിത്രീകരിക്കും. രാഷ്ട്രീയ പാർട്ടികൾ സമരത്തിനിറങ്ങും. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ജയിപ്പിക്കുകയാണ് സർക്കാരിന് നല്ല കാര്യം. ഈ പ്രവണത നല്ലതല്ലെന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി മാറ്റം കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രകൃതിയോട് ഇണങ്ങിയുള്ള ജീവിതം കുറഞ്ഞതിനാൽ കുട്ടികൾക്ക് പോത്തിനെയും പശുവിനെയും തിരിച്ചറിയാനാകാത്ത അവസ്ഥയായി. ഇപ്പോൾ തുടങ്ങിയാൽ പൂട്ടാത്ത സ്ഥാപനം മദ്യവിൽപ്പനശാലയും ആശുപത്രിയുമാണ്. ഈ സ്ഥാപനങ്ങൾ നാൾക്കുനാൾ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.